ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചന്ദനത്തോപ്പിലുള്ള RAINBOW ഫ്ലവേഴ്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് കേട്ടോ. അപ്പോൾ RAINBOW ഫ്ലേവേഴ്സ് എന്ന ഈ സ്ഥാപനം തുടങ്ങി ആദ്യ വർഷത്തിൽ തന്നെ മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള അവാർഡ് ലഭിച്ച തസ്ലീനയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം RAINBOW ഫ്ലേവേഴ്സും തസ്ലീമയും പരിചയപ്പെടാം. ഇതാണ് തസ്ലീന. അപ്പോൾ നമ്മുടെ RAINBOW ഫ്ലേവേഴ്സ് 3 വർഷമായില്ലേ തുടങ്ങിയിട്ട്?
അതെ.
അപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റിലാണ് നിൽക്കുന്നത്, ഫാക്ടറിയിലല്ല. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങൾ കേൾക്കാം.
ഏകദേശം 14 വർഷം UAE-യിലായിരുന്നു.
ഓ.
കൊറോണ ടൈമിൽ നാട്ടിൽ സെറ്റിൽ ആയപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു കുറച്ച് പ്രോഡക്ട്സ് തുടങ്ങുക എന്നുള്ളത്.
ഉം. ഉം.
ഒരു ചെറിയ ലെവലിലാണ് തുടങ്ങിയത്.
ഉം.
പിന്നെ ഇപ്പോൾ അത് ഏകദേശം 3 വർഷം കൊണ്ട് കുറച്ച് ഡിസ്ട്രിബ്യൂട്ടേഴ്സായി, റൂട്ട് സെയിലായി, കുറച്ച് ജില്ലകൾ കവർ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് അത്യാവശ്യം ഒന്ന് പരിചയപ്പെടാം.
ഉം. അപ്പൊ നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഷോപ്പ് ഇതാണോ?
നമുക്കിപ്പോൾ നിലവിൽ ഈ ഔട്ട്ലെറ്റ് ആണ് ഉള്ളത്.
ഉം.
നമുക്ക് ഏകദേശം 30ഓളം പ്രോഡക്ട്സ് ഉണ്ട്.
ഉം. 30ഓളം പ്രോഡക്ട്സുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഈ 30 പ്രോഡക്റ്റിൽ ഉൾപ്പെടുന്നതാണോ വെളിച്ചെണ്ണയൊക്കെ?
അതെ. ഇത് അതെ അതെ.
ഇതൊക്കെ നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ?
ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ നാടൻ കൊപ്ര
ഓ, ആട്ടി നിങ്ങൾ തന്നെ ചെയ്യുന്നത്.
നമ്മൾ തന്നെ ചെയ്യുന്ന
നിങ്ങളുടെ ഈ റെയിൻബോയുടെ ഇത് സംഭവം നല്ല ഭംഗിയുണ്ട് ലോഗോ കാണാൻ കേട്ടോ.
ലോഗോ. അതെ,
എന്തോ ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട് RAINBOW.
ഇത് ഹസ്ബൻഡ് തന്നെ ഡിസൈൻ ചെയ്തെടുത്തതാണ് ഈ ലോഗോ.
ഓ, കൊള്ളാം.
ഇതിന്റെ ലോഗോ ഒക്കെ പ്രകാശനം ചെയ്തത് നമ്മുടെ MP ആയിരുന്നു, പ്രേമചന്ദ്രൻ സാറായിരുന്നു.
ഓ, ഇപ്പൊ എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഏകദേശം 3 വർഷം.
3 വർഷമായി അല്ലേ? എങ്ങനെ ഈ കൊപ്രയൊക്കെ എങ്ങനെ എടുക്കുന്നേ?
ഇത് നമ്മുടെ നാടൻ കൊപ്രയാണ്, യാതൊരു കെമിക്കൽസും ഇല്ല.
ഓ.
നാടൻ കൊപ്ര എടുത്ത് നമുക്ക് ചെറിയൊരു എക്സ്ട്രാക്ഷൻ മെഷീനുണ്ട്.
ഉം. ഉം.
ആ മെഷീനിൽ കൂടി എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ് ഈ വെളിച്ചെണ്ണ.
ഓ,
അത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റുമല്ലോ, പ്യുവർ ആണ്.
ആ, നല്ല പ്യുവർ കോക്കനട്ട് ഓയിലാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും.
അതെ
അതിൻ്റെ തന്നെ ഹാഫ് kg ഉണ്ട്, 1 kg ഉണ്ട് അല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ 30 പ്രോഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഓണമായിട്ട് ഈ 30 പ്രോഡക്റ്റിന് ഓഫർ ഉണ്ടോ?
ഉണ്ട്. നമുക്ക് ഓൾറെഡി ഇവിടെ 35% ഓഫറാണ്.
ഉം.
MRP 35% കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം, ഉം.
അത് കൂടാണ്ട് വീണ്ടും ഇപ്പോൾ ഓണമായിട്ട് ഓഫേഴ്സ് ഇട്ടേക്കുന്നതാണിത്.
ഉം.
നമ്മുടേത് പുട്ടുപൊടി, നമ്മുടെ മെയിൻ ഐറ്റം പുട്ടുപൊടിയാണ്, സ്റ്റീം മെയ്ഡ് പുട്ടുപൊടി.
ഉം. പുട്ടുപൊടിയാണല്ലേ? ഓ.
ഇത് നമ്മൾ ഹൈ ക്വാളിറ്റി റൈസ് എടുത്തു, വാഷ് ചെയ്തു, സ്റ്റീം ചെയ്തു, പൊടിച്ച് റോസ്റ്റ് ചെയ്ത്, ഓട്ടോമാറ്റിക് മെഷീനറീസ് ആണ്.
ഉം. ഉം. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് പ്രീമിയം ക്വാളിറ്റി 100% ഗ്യാരണ്ടീഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ ഇതൊരു പ്രാവശ്യം ഉപയോഗിച്ചവരൊക്കെ എന്താ പറയുന്നത്?
നമുക്ക് നല്ല സെയിലുണ്ട്.
ഓ, പുട്ടുപൊടിക്കുന്ന ഏറ്റവും കൂടുതൽ സെയിലുള്ളതല്ലേ?
പുട്ടുപൊടിയാണ് നമ്മുടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ഐറ്റം ഉള്ളത്. പിന്നെ വരുന്നത് നമുക്ക് അരിപ്പൊടിയാണ്.
ഉം.
ഇടിയപ്പം, അരിപ്പത്തിരി ഉണ്ടാക്കുന്ന ഇതുമെല്ലാം നമ്മൾ വാഷ് ചെയ്ത് തന്നെ ചെയ്യുന്നതാണ്.
ആ. ഉം. അപ്പൊ നമ്മുടെ ആൾക്കാർക്ക് എന്തായാലും വിശ്വസിച്ച് വാങ്ങിക്കാം.
ക്വാളിറ്റിയിൽ തീർച്ചയായിട്ടും.
നിങ്ങളിപ്പോ വലിയ തൂക്കത്തിലുള്ളതും വെച്ചേക്കുന്നുണ്ടല്ലോ.
അത് അരിപ്പൊടിയാണ്.
ഓ, അരിപ്പൊടിയാണല്ലേ?
അരിപ്പൊടി, അത് റോസ്റ്റഡ് അരിപ്പൊടിയാണ്. കാരണം നമ്മൾ ഗൾഫിലും അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ചിലർക്ക് ചിന്തിക്കും പാക്കറ്റിൽ എന്തോ സംഭവം ഉണ്ടെന്ന്.
ഉം. ഉം.
പക്ഷെ നമുക്കിത് രണ്ടും സെയിം തന്നെയാണ്, സെയിം ഐറ്റം തന്നെയാണ്.
ഓ.
പിന്നെ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് വേണ്ടുന്നവർക്ക് ഇങ്ങനെ കിഴിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഉം. ഇങ്ങനെ എടുത്ത് 5 കിലോയുടെ പാക്കറ്റ് അല്ലേ?
5 കിലോ, 2 കിലോ.
ഉം.
നമ്മൾ കമ്പനി ഡയറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് നിങ്ങളുടെ കസ്റ്റമറിന്റെ ആവശ്യം അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഓ. ഉം. ആ, ഇപ്പം നമ്മളിപ്പം പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ അര കിലോ അല്ലെങ്കിൽ 1 kg. അപ്പം അതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ഇങ്ങനെ 2 കിലോയോ 3 കിലോ 5 കിലോ എങ്ങനെ വേണമെങ്കിലും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് തരും കേട്ടോ.
ഇങ്ങനെ
അപ്പോൾ നിങ്ങൾ എന്തായാലും ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇവിടുത്തെ പുട്ടുപൊടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങിക്കാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മറക്കാതെ RAINBOW ഫ്ലവേഴ്സിലെ പ്രോഡക്ട്സ് എന്തായാലും ഒന്ന് പരിചയപ്പെടുത്തി നോക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ വാങ്ങിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ വീണ്ടും വാങ്ങിക്കും.
പുട്ടുപൊടി തന്നെ 4 തരത്തിലുണ്ട്. നോർമൽ പുട്ടുപൊടി, അതെ, നോർമൽ പുട്ടുപൊടിയുണ്ട്, ചെമ്പയുണ്ട്, വീറ്റുണ്ട്, റാഗി പുട്ടുപൊടിയുണ്ട്.
4 തരത്തിലുള്ള പുട്ടുപൊടിയുണ്ട്.
ഇതെല്ലാം സ്റ്റീം മെയ്ഡ് തന്നെയാണ്.
ഓ.
പിന്നെ വരുന്നത് പാലപ്പം എന്നൊരു ഐറ്റം ഉണ്ട്. ഇത് ഏകദേശം നമുക്കൊരു 40 അപ്പം ചുടാം ഈ ഒരു പാക്കറ്റിൽ.
പാലപ്പം. ഈ എളുപ്പ പൗഡർ അല്ലേ, അത് മിക്സിയിലടിച്ച്.
അതെ, ഇത് വെള്ളവും കൂടി ചേർത്ത് ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് മിക്സിയിൽ എങ്ങനെ വേണോ ഉപയോഗിക്കാം, എങ്ങനെ വേണോ ചെയ്യാം.
ഓ. ആ, അതിപ്പോ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കാൻ പറ്റുമോ? എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
കാരണം ഇത് പൗഡർ ഫോമിലാണ്. നമ്മൾ മിക്സിയിൽ കലക്കി വെക്കുക.
ഓ. ആ, എങ്ങനെ കുറച്ച് സമയം വെച്ചിരിക്കണ്ടേ?
ഒരു 10 മാക്സിമം 15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് പിന്നെ അപ്പം തന്നെ ചുടാം.
15 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ആഹാ, അപ്പം വീട്ടമ്മമാർക്കൊക്കെ എളുപ്പമാണ് കേട്ടോ. പാലപ്പം ഇഷ്ടമല്ലാത്തവരൊന്നും കാണത്തില്ലല്ലോ. അപ്പം പെട്ടെന്ന് നമ്മൾ മാവ് മേടിക്കുന്നതിന് പകരം പൗഡർ വാങ്ങിച്ച് മിക്സ് ചെയ്താൽ മതി അല്ലേ?
പൗഡർ. അതെ, ഇതിനകത്ത് നമ്മൾ ഒരു ആർട്ടിഫിഷ്യലും സാധനങ്ങളും ഇല്ല.
ഓ.
അവലാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അവല്, ഉഴുന്ന്, അരിപ്പൊടി.
ഇപ്പൊ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
അടുത്തത് തേയില. തേയിലയിൽ തന്നെ 3 ഐറ്റംസ് ഉണ്ടല്ലേ?
അതെ, ഇത് നോർമൽ ടീ, ഇത് മസാല ടീ.
ഓ.
മസാല നമ്മൾ പൊടിച്ച് ബ്ലെൻഡ് ചെയ്ത് ചേർക്കുന്നതാണ് ഇതിനുള്ളിൽ.
ഓ. ഓ, നിങ്ങൾ അതിന് സ്പെഷ്യൽ കൂട്ടൊക്കെ ഉണ്ടോ?
ആ, സ്പെഷ്യൽ കൂട്ട് നമ്മുടെ കൂട്ടാണ്.
ആ, നിങ്ങളുടെ ട്രേഡ് സീക്രട്ട് അപ്പുറത്തിടത്തില്ല.
അതെ, കെമിക്കൽസ് ഒന്നുമല്ല, നാച്ചുറൽ ഐറ്റംസ് മാത്രമാണ്.
ഓ, കാടമുട്ട അല്ലേ?
അതേപോലെ തന്നെയാണ് കാർഡമൺ ടീ. അതിൽ ഏലക്ക ബ്ലെൻഡ് ചെയ്ത് ചേർക്കുന്നതാണ്.
അപ്പൊ മസാല ഐറ്റംസിൽ തന്നെ ദാ സാമ്പാർ പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇറച്ചി മസാല, പിന്നെ ഇതല്ലാതെ പിന്നെ ബിരിയാണി മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ബിരിയാണി മസാലയും കൂടിയുണ്ട്,
അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്കാൻ ഈ ഐറ്റംസ് എല്ലാം ഒരുമിച്ച് വാങ്ങിക്കാൻ പറ്റും. പിന്നീടുള്ളത് ഈ കൂവരകിൻ്റെ പൊടിയുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് റാഗിപ്പൊടി എന്നൊക്കെ പറയല്ലേ, അത്
കുട്ടികൾക്ക് കൊടുക്കുന്ന കുരങ്ങ്. പിന്നെ വരുന്നത് ഇത് ഗോതമ്പിൻ്റെ പൊടിയാണ്. ആ, ഒറിജിനൽ ഗോതമ്പ് പൊടി നമ്മൾ വാഷ്
ഗോതമ്പ് പൊടി അല്ലേ? ഒറിജിനൽ ഗോതമ്പ് വാഷ് ചെയ്ത് നിങ്ങൾ വാങ്ങി വാഷ് ചെയ്ത് പൊടിച്ചെടുക്കും.
ചെയ്ത് പൊടിച്ചെടുക്കുന്നത്.
ഇവിടെ തന്നെ പൊടിപ്പിച്ചതാണ് ഇതെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഫാക്ടറി എവിടെ? അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് പോയി ഫാക്ടറി ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മുടെ കമ്പനിയിൽ ഓട്ടോമാറ്റിക് മെഷീനറീസിൽ തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് അരി പോയി വാഷ് ചെയ്ത് സ്റ്റീം ചെയ്ത് പൊടിച്ച് റോസ്റ്റ് ചെയ്ത് നേരെ ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ വഴിയാണ് നമ്മൾ ഇതൊക്കെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഡ്രയറിലിട്ട് ഉണക്കി എന്നിട്ടാണ് പിന്നെ നമ്മൾ പൊടിച്ചെടുക്കുന്നതൊക്കെ. പിന്നെ ഹൈ ക്വാളിറ്റി സ്പൈസസ് ഇട്ട് തന്നെയാണ് നമ്മൾ മസാലാസൊക്കെ ചെയ്യുന്നത്. ആ സ്പൈസസ് വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് ഒന്നും കൂടി ക്ലീൻ ചെയ്ത് റോസ്റ്റ് ചെയ്തിട്ടാണ് മസാലാസിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്നത്.
ഈ 3 വർഷത്തിനുള്ളിൽ കേരളത്തിലൊട്ടാകെ ഈ ഒരു ബ്രാൻഡ് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ?
അതെ,
RAINBOW ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഒരു ജേണി 3 വർഷമായിട്ട്?
3 വർഷമായിട്ട് നന്നായിട്ട് പോകണം. കാരണം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്ത് ചെയ്യുന്നില്ല. ഇപ്പം നിലവിലെന്ന് പറഞ്ഞാൽ അറിയാലോ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു കുറച്ച് പ്രോഡക്ട്സ് തുടങ്ങുക എന്നുള്ളത്. ഒരു ചെറിയ ലെവലിലാണ് തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ അത് ഏകദേശം 3 വർഷം കൊണ്ട് കുറച്ച് ഡിസ്ട്രിബ്യൂട്ടേഴ്സായി, റൂട്ട് സെയിലായി, കുറച്ച് ജില്ലകൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫാക്ടറിയുടെ മെയിൻ ഔട്ട്ലെറ്റ് ആണ്.
അപ്പോൾ നമ്മുടെ ഓണം പ്രമാണിച്ച് നമുക്ക് പായസമാണല്ലോ മുഖ്യൻ. നമ്മുടെ മുഖ്യനായിട്ടുള്ള പായസത്തിന് വിടാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ അടപ്രഥമൻ ഇരിപ്പുണ്ട്, സേമിയ പായസം ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഈ സാധാരണ എല്ലാവർക്കും ഈ അടപ്രഥമൻ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇല്ല, ഇത് നമുക്ക് ഇൻസ്റ്റന്റ് അടപ്രഥമനാണ്. നമുക്ക് ഇല്ല, ഇതിൽ തേങ്ങാപ്പാൽ തന്നെ മസ്റ്റൊന്നും ഇല്ല.
ഇതിലാ ഒരു ബുദ്ധിമുട്ടില്ല എന്നാണ് ഇത്ത ഉദ്ദേശിച്ചത് കേട്ടോ.
നമുക്ക് പശുവിൻ പാലിൽ വേണമെങ്കിൽ ഈ സേമിയ വെക്കുന്ന അതേപോലെ തന്നെ 10 മിനിറ്റ് കൊണ്ട് അടപ്രഥമൻ റെഡിയായി കിട്ടും.
ഓ റെഡിയാവും. ഇതങ്ങോട്ട് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ, അപ്പോൾ ഒന്നും ചെയ്യണ്ട, നമ്മൾ എല്ലാം മിക്സഡാണ് ഇതിനകത്ത്.
ആ, എല്ലാം ഉണ്ട്.
ചൗവരി, ഏലക്ക, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇതിനുള്ളിലുണ്ട്.
അപ്പം തേങ്ങാപ്പാലോ പശുവും പാലോ അത് മാത്രം ആഡ് ചെയ്താൽ മതി, ബാക്കി എല്ലാ മധുരവും എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ, ഏത് വേണമെങ്കിലും ചെയ്യാം. ശർക്കര പൊടിയാണ് ഉള്ളിൽ.
ആ, അപ്പം നമുക്ക് അടപ്രഥമൻ കഴിക്കാൻ ഇഷ്ടമുള്ളവർ അടപ്രഥമൻ ഉണ്ടാക്കുന്നതിൻ്റെ സമയവും ഇതൊക്കെ ഓർത്തിട്ട് ചെയ്യാതിരിക്കേണ്ട. അപ്പോൾ നമ്മളുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അടപ്രഥമൻ്റെ പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ 10 മിനിറ്റുള്ളിൽ അടപ്രഥമൻ റെഡി. മാത്രമല്ല ഇതിന് രണ്ടിനും ഇപ്പോൾ ഓണത്തിന് ഓഫറുണ്ട് അല്ലേ?
അതെ
വെറും 99 രൂപയ്ക്ക് നമുക്ക് സേമിയ പായസവും കുടിക്കാം, അടപ്രഥമനും കഴിക്കാം. അപ്പോൾ ഈ പൗഡർ ഐറ്റംസ് കൂടാതെ ഇവിടെ പയറ്, കടല അങ്ങനെയുള്ള ഇതെല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് അല്ലേ ഇത്ത?
അതെ, ഹോൾസെയിൽ റേറ്റിനാണ് നമ്മളിവിടെയും കൊടുക്കുന്നത്.
ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ. ആ,
ഓ, പിന്നീട് നമുക്ക് പിന്നെ ഉള്ളത് നട്ട്സ് ഐറ്റംസ് ഒക്കെ അല്ലേ?
Nuts, cashew nut, ബദാം, ഡേറ്റ്സ്, റൈസിൻസ്, അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ്.
nuts, dry fruits ആണേ. ഓ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ആ.
ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം നാണ്ടേ, അപ്പോൾ RAINBOW ഫ്ലവേഴ്സിൻ്റെ ഏറ്റവും മികച്ച ഒരു ഐറ്റമാണ് കേട്ടോ സാമ്പാർ പൊടി. അപ്പോൾ ഓണത്തിന് സാമ്പാർ വെക്കുമ്പോൾ നമ്മുടെ RAINBOW മറക്കണ്ട. ഒരു പ്രാവശ്യം RAINBOW രുചിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അവർ RAINBOW തന്നെ വാങ്ങിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും RAINBOWയിലെ സാമ്പാർ പൊടി ഒന്ന് രുചിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്ക് 4 പ്രോഡക്ട്സ്: പുട്ടുപൊടി, വറുത്ത അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദ. അതിനുശേഷം 108 രൂപയ്ക്ക് വേണ്ട തേയില, റവ, അരിപ്പൊടി, പുട്ടുപൊടി, ഇതെല്ലാം കൂടെ 108 രൂപ. പിന്നീട് താണ്ടേ ഒരു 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 ബോക്സ് നിറച്ച് സാധനമുണ്ട് കേട്ടോ, 264 രൂപയ്ക്ക് പാലപ്പം, തേയില, സാമ്പാർ പൊടി, പുട്ടുപൊടി, വറുത്ത അരിപ്പൊടി, ഗോതമ്പ് പൊടി, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും 264 രൂപയ്ക്ക് കിട്ടും. അടുത്ത അടിപൊളി ഓഫറാണ് 222 2222, 222 റുപ്പീസിന് നല്ല നമുക്ക് അടിപൊളി ഒരു ഹാഫ് kgയുടെ വെളിച്ചെണ്ണയും തേയിലയും വറുത്ത റവയും വറുത്ത അരിപ്പൊടിയും വറുത്ത പുട്ടുപൊടിയും കിട്ടും. അപ്പോൾ അത് അടിപൊളി ഓഫറല്ലേ? അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ RAINBOW ഫ്ലവേഴ്സിൽ തന്നെ വരണം. അപ്പോൾ നിങ്ങൾ ഇനി കൊല്ലത്ത് നിന്നും കുണ്ടറയിലേക്ക് പോകുന്നവരാണെങ്കിലും കുണ്ടറയിൽ നിന്നും കൊല്ലത്തേക്ക് പോകുന്നവരാണെങ്കിലും ചന്ദനത്തോപ്പിൽ നിർത്തി നമ്മുടെ RAINBOW ഫ്ലേവേഴ്സിൽ ഒന്ന് കയറി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാങ്ങി നോക്കൂ. പിന്നീട് നിങ്ങൾ എപ്പോഴും വന്ന് വാങ്ങി. പിന്നെ ഒരു ഓഫറും കൂടെ, നമ്മുടെ എല്ലാ പൊടികളും മസാല ഐറ്റംസ് എല്ലാം കൂടി 185 രൂപയ്ക്ക്, അതായത് സാമ്പാർ പൊടി, ഗരം മസാല, രസപ്പൊടി, ചിക്കൻ മസാല. അപ്പോൾ ഇതിനൊക്കെ പുറമെ ഓണത്തിന് വേണ്ടിയിട്ട് സെപ്റ്റംബർ 5-ന് ശേഷം ഒരു ബിഗ് ഓഫർ കൂടി വരുന്നുണ്ട്. 999 രൂപയ്ക്ക് 21 ഐറ്റംസ് അടങ്ങുന്ന ഒരു അടിപൊളി ഒരു കിറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ 5-ന് ശേഷം RAINBOW സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 999 രൂപയുടെ അടിപൊളി ഓഫറിലുള്ള സാധനങ്ങൾ വാങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഇത്രയും വില കുറച്ചൊക്കെ കൊടുക്കാൻ പറ്റുന്നത്? അതായത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇടനിലക്കാരില്ലാതെ RAINBOW ഫ്ലവേഴ്സിൻ്റെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് നിങ്ങളുടെ അടുക്കളയിലേക്ക് എത്തുകയാണ്.
അതുപോലെ തന്നെ ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. 1000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഹോം ഡെലിവറി ചെയ്യുന്നതാണ്.
ഇത് ബാഗാണ്, 10 കിലോ ബാഗുകളാണ്. ഷോപ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കാൻ വേണ്ടി സ്പെഷ്യൽ റേറ്റിന് വെച്ചേക്കുന്നതാണ് 10 കിലോ ബാഗ്.
ഓരോ ഷോപ്പുകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് അല്ലേ? 10 കിലോയുടെ അല്ലേ? അപ്പോൾ 3 വർഷമായി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി നല്ല രീതിയിൽ മാർക്കറ്റിൽ നല്ലൊരു ബ്രാൻഡ് ആവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു പുട്ടുപൊടി വാങ്ങിക്കാൻ ഒരു ദിവസം ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു ഫാക്ടറി ഉണ്ടെന്നും ഇങ്ങനെ ഇവരുടെ ഔട്ട്ലെറ്റ് ആണെന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഭാവിയിൽ ഇനി എന്തൊക്കെയാണ് നിങ്ങളുടെ ഇനി പുതിയ ഔട്ട്ലെറ്റുകൾ പല സ്ഥലങ്ങളിലും ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
പുതിയ പുതിയ ഔട്ട്ലെറ്റ് ചെയ്യണം എന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇപ്പം എന്നെ പോലെയുള്ള വീട്ടമ്മമാരുണ്ടല്ലോ, അവർക്ക് ഫ്രാഞ്ചൈസികളോ അങ്ങനെ ഒരു ചെറിയ ഷോപ്പ് ഉണ്ടെങ്കിലും ഫ്രാഞ്ചൈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓ ആ കൊടുക്കുന്നുണ്ട്.
നിലവിലിപ്പോൾ ഷോപ്സിന് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ ആ
ഹോൾസെയിൽ റേറ്റിൽ, സ്പെഷ്യൽ റേറ്റിൽ ഷോപ്സിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് ഷോപ്സിന് കോൺടാക്ട് ചെയ്താലും സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്.
ഓ അവർക്ക് പ്രത്യേകം വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
പ്രത്യേക വിലയാണ് അവർക്കൊക്കെ. ഇതിലുമൊക്കെ ഒത്തിരി വില വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ വളരെ നല്ലൊരു അവസരം അല്ലേ ചേച്ചി?
അതെ അതെ,
ഇപ്പം ഫ്രാഞ്ചൈസി കമ്പനികൾ ഇപ്പം അല്ലാതെ തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് അവർക്കിപ്പോൾ വീട്ടിലൊരു ചെറിയ കടമുറിയാണെങ്കിൽ പോലും നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റുകൾ എടുത്തിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ. അപ്പോൾ പുതിയ ഫ്രാഞ്ചൈസികൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എന്തായാലും കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
ശുദ്ധമായതും രുചികരവുമായ ഭക്ഷണം കഴിക്കുന്നതിന് RAINBOW ഫ്ലേവേഴ്സ് തന്നെ ഉപയോഗിക്കണം.
RAINBOW Flavors, where the world tastes.